അറിയാം കണ്ണമംഗലം മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച്. കണ്വ മഹർഷി താമസിച്ച ദേശമായതിനാൽ കണ്വമംഗലം എന്നും പിന്നീട് കണ്ണമംഗലം എന്നും ഈ സ്ഥലം പ്രശസ്തമായി. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതും കണ്വ മഹർഷിയാണ്. അദ്ദേഹം വസിച്ചിരുന്ന സ്ഥലം കണ്വൻതാനത്ത് എന്നും പൂജ നടത്തിയ സ്ഥലം പരമേശ്വരത്ത് എന്നും അറിയപ്പെടുന്നു. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പടയോട്ടം മൂലം ക്ഷേത്രം നാശോന്മുഖമായി. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ എരുവയിൽ അച്യുതവാര്യർ എന്ന ലഘുകവിതയിൽ ഇത് വർണ്ണിച്ചിട്ടുണ്ട്. കൊല്ലവർഷം 1101-ൽ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് പ്രതിഷ്ഠ ബലാലയത്തിലേക്ക് മാറ്റാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. കാരണം വിഗ്രഹത്തിന്റെ നാളം പാതാളം വരെ താഴ്ന്നിട്ടുണ്ടായിരുന്നത്രേ. തുടർന്ന് പ്രശ്നവിധിപ്രകാരം ബിംബം മാറ്റി പ്രതിഷ്ഠിക്കാതെ ശ്രീകോവിലും ഗർഭഗൃഹവും നിർമ്മിച്ചു. ശ്രീകോവിലിനു മുന്നിൽ പ്രത്യേക മണ്ഡപത്തിൽ നന്ദികേശ്വരനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. രാത്രിയുടെ രണ്ടും മൂന്നും യാമങ്ങളിൽ നന്ദികേശ്വരൻ ഊരുചുറ്റുന്നതായി ഭക്തജനങ്ങൾക്ക് അനുഭവമുണ്ട്. നന്ദികേശന്റെ ഇഷ്ടനിവേദ്യം ഉപ്പുചേർത്ത കഞ്ഞിയും മുതിരയുമാണ്. പുല, വാലായ്മ തുടങ്ങിയ അവസരങ്ങളിൽ പ്രധാന ദേവനെ നേരിൽ വണങ്ങാനാവാത്തവർക്ക് കായംകുളം രാജാവ് നാലമ്പലത്തിൽ തന്നെ വടക്കുഭാഗത്തായി പുറത്തുനിന്ന് ആരാധിക്കുന്നതിന് വടക്കുംനാഥന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ അര കിലോമീറ്റർ കിഴക്കുമാറി പള്ളിവേട്ട ആലിൽ ബുധൻ, ശനി ദിവസങ്ങളിൽ ദേവസാന്നിധ്യം ഉണ്ടത്രേ. ശിവരാത്രി ദിവസം കണ്ണമംഗലം മഹാദേവന്റെ പുത്രിയായ ചെട്ടികുളങ്ങര ദേവി ഇവിടെ എഴുന്നള്ളിയിട്ട് പിതാവിനൊപ്പം കുടിയെഴുന്നള്ളത്ത് നടത്തിയ ശേഷമാണ് ദേവൻ അത്താഴം കഴിക്കുന്നത്. സർക്കാരിന്റെ പ്രീതി ലഭിക്കുന്നതിനും ഉന്നത സ്ഥാനമാനങ്ങൾ നേടുന്നതിനും ഈ ക്ഷേത്ര ദർശനം സഹായിക്കും.